പ്രശ്നത്തിനിടയിൽ റസ്മിനോട് jinto ചോദിക്കുകയാണ്, നീ ശരിയായില്ല, നീ കഴിഞ്ഞ ദിവസം ലാലേട്ടനോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റസ്മിനോട് ചൂടായിക്കൊണ്ട് ചെല്ലുകയാണ്. ഇതിൻ്റെ ഇടയിലേക്ക് കയറി വരികയാണ് ശരണ്യ. ശരണ്യയും ജിന്റോയുമായി വളരെയധികം വാക്കുതർക്കത്തിലേർപ്പെടുന്നു. എല്ലാവർക്കും പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുകയാണ്. ഇതിനിടയിൽ ജിന്റോയെ ശരണ്യ മണ്ടനെന്ന് വിളിക്കുന്നു. ഈ പ്രശ്നം രൂക്ഷമാവുമ്പോഴേക്കും അവിടേക്ക് ജാസ്മിൻ എത്തുകയാണ്. ഇതിനിടയിലേക്ക് ജാസ്മിൻ എത്തുകയാണ്. ജാസ്മിൻ പറയുന്നു, എന്നെ എല്ലാവരും എന്തൊക്കെ പറഞ്ഞു, എന്നിട്ടും ഞാനൊന്നും തിരിച്ച് അതിനെക്കുറിച്ച് പ്രശ്നം ഉണ്ടാക്കാനോ എന്തെങ്കിലും പറയാനോ പോകുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ചെണ്ട പോലെയാണ് ഞാൻ. ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, ഞാനത് കേൾക്കാനും ഇരിക്കുന്നു. പക്ഷേ നിങ്ങളിങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാക്കുന്നത് എന്തിനാണെന്ന് പറയുമ്പോൾ ഉടനെ ശ്രീതു കയറി ഇടപെടുകയാണ്. ശ്രീതു പറയുന്നു, ജാസ്മിൻ നീ ഫേക്കാണ്, നീ ഒന്നും പറയണ്ട, നീ ഫേക്കാണ്, നിൻ്റെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കിവിടെ കേൾക്കണ്ട, നീ ഫേവർ കൊണ്ട് മാത്രം കളിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിന് ശ്രീതു പൊട്ടിത്തെറിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് വളരെയധികം വിഷമത്തിൽ ജാസ്മിൻ ശരണ്യയുടെ മുറിയിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് പറയുന്നു, ചേച്ചി ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറയുമ്പോൾ ശരണ്യ പറയുന്നു, നീ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞ് ജാസ്മിനെ അവിടെ നിന്നും പുറത്താക്കുകയാണ്. എന്നാൽ അപ്സര പറയുന്നു, അവൾ അവിടെ ഇരുന്നോട്ടെ, എന്തിനാണ് നീ അവളോട് അവളോട് അങ്ങനെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജാസ്മിനെ മുറിയിൽ നിന്നും ശരണ്യ ഇറക്കി വിടുകയാണ്. പിന്നീട് ശരണ്യയോട് അപ്സര പറയുന്നു, നീ എന്തിനാണ് അവളോട് അങ്ങനെയൊക്കെ പറയുന്നത്, പാവമുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അപ്പോഴേക്കും ശരണ്യ പറയുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ശരണ്യയും വിഷമിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ബിഗ് ബോസ് ഹൗസ് വളരെയധികം കലുഷിതമായി കൊണ്ടിരിക്കുക തന്നെയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് ലൈവിൽ കണ്ടു മനസ്സിലാക്കാം.